നമസ്കാരം, സുഖമല്ലേ എല്ലാവർക്കും? പൊരി എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? സാധാരണ നമ്മൾ എന്താ ചെയ്യുക, പൊരിയിൽ നാളികേരം, പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര ഇട്ട് തിരുമ്മിയിട്ട് കഴിക്കുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ മസാലപ്പൊരി ഉണ്ടാക്കി കഴിക്കില്ലേ. ഇപ്പൊ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പൊരി വെച്ചിട്ട് നമുക്ക് ഒരു വട ഉണ്ടാക്കി നോക്കട്ടാ. ഉഴുന്നൊക്കെ വെള്ളത്തിലിടാൻ മറന്നുപോയി, കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കണം എന്ന് വിചാരിച്ചാൽ ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ നമുക്ക് ഈ വട റെഡിയാക്കി എടുക്കാം. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കിയാലോ. രണ്ട് കപ്പ് പൊരി എടുക്ക്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇതൊന്ന് കുതിരട്ടെ, ഒരു അഞ്ച് മിനിറ്റ് കിടന്നിട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറിയ പീസ് ഇഞ്ചി, ഒരു രണ്ട് തണ്ട് കറിവേപ്പില, ഒരു മൂന്നാലഞ്ച് തണ്ട് മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, കുരുമുളക് ചതച്ചതാണ്, ജീരകം, അരക്കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അരക്കപ്പാണ് കേട്ടോ അരിപ്പൊടി എടുത്തേക്കുന്നത്. അപ്പോൾ ഇതാദ്യം തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ പൊരിയിൽ നിന്ന് വെള്ളമെല്ലാം നമുക്ക് പിഴിഞ്ഞെടുക്കുക. നമ്മൾ പൊരിയിട്ട അതേ പാത്രം തന്നെ വെള്ളമൊക്കെ നല്ലോണം തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് വെള്ളം പിഴിഞ്ഞ് പൊരിയിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കണുണ്ടല്ലോ, അതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് അരക്കപ്പ് തൈര് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അരക്കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് ചതച്ച കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. പൊരിയുടെ വെള്ളം നല്ലോണം പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് പാത്രമൊക്കെ നല്ല ഡ്രൈ ആക്കിയത് അതുകൊണ്ടാണ്. നല്ല വെള്ളം കൂടിപ്പോയാൽ പിന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. കുറഞ്ഞാൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മാവിൽ ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കാം നമുക്ക്. ഉപ്പൊക്കെ പാകത്തിനുണ്ട് കേട്ടോ. ഇനി പോരെങ്കിൽ ഈ ടൈമിൽ ഇതിനകത്ത് ചേർത്ത് കൊടുത്ത് നല്ലോണം കുഴച്ചാൽ മതി. മാവ് കണ്ട നല്ല കുഴച്ച് നല്ല പരുവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കയ്യിൽ വെളിച്ചെണ്ണ കുറച്ച് തൊട്ട് പറ്റിയിട്ട് വടര ഷേപ്പിലാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതിന്ന് ഒരു മീഡിയം സൈസ് ബോളിൻ്റെ വലിപ്പത്തിൽ മാവെടുത്തിട്ട് വളരെ ചെറുതും ആക്കണ്ട, എന്നാൽ ഭയങ്കര വലുതും ആക്കണ്ട കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. കണ്ട വടര പോലെ വന്നില്ലേ? ഇത് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് വടര ഷേപ്പിലാക്കി വയ്ക്കുക. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഏഴ് വട ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിലാണ് ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നത്.
ഓയിൽ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കുക, മീഡിയത്തിനേക്കാളും കുറച്ച് താഴെ ആവാൻ പാടുള്ളൂ. ഷേപ്പാക്കി വെച്ചിരിക്കുന്ന വട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡും ഗോൾഡൻ കളർ ആവട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് കോരിയെടുക്കാം. നമ്മൾ ആദ്യം ഇട്ട വട ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതും ഗോൾഡൻ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കോരിയെടുത്തിട്ടുണ്ടേ. അപ്പം നമ്മൾ വടകളെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ഈസിയായ പൊരി കൊണ്ടുള്ള വട റെഡി ആയിട്ടുണ്ട്. ഈസി എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇത് ഉഴുന്നൊന്നും വെള്ളത്തിലിടണ്ട, ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു ഹാഫ് ആൻ അവറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വടയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. നാളികേരവും പച്ചമുളകും ഇഞ്ചിയും മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുള്ള ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സാമ്പാർ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അത് ഞാൻ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തൊടുമ്പോൾ തന്നെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന വടയാണ് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ ടേസ്റ്റ് ഒരു ഡിഫറെൻ്റ് ആണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.